Hi friends, welcome back to my channel Sidhu's World. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സ്പെഷ്യലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് അമ്മാമ്മ എടുത്ത് വെച്ച് മനസ്സിലാക്കാം. അതിനുമുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നിങ്ങളോട്. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എൻ്റെ സബ്സ്ക്രൈബ്, ലൈക്ക്, വ്യൂസ് ഒന്നും അങ്ങനെ കൂടുന്നില്ല, നല്ലവണ്ണം മെയിൻറ്റെയിൻ ഒന്നും ആവുന്നില്ല. പിന്നെ സബ്സ്ക്രൈബേഴ്സാണ് ഒട്ടുമേ കൂടാത്തത് ഗൈസ്. ഒരു 2-3 മാസം എന്തോ ആയെന്ന് തോന്നുന്നു എനിക്കെൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ട് തന്നെ. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലേ എനിക്ക് ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ടൊക്കെ പോകാനൊക്കെ പറ്റൂ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാൻ നോക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഒക്കെ ചെയ്യണം, പിന്നെ വ്യൂസും ചെയ്യണം കേട്ടോ.
ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മത്തങ്ങയും ചെറുപയറും കൊണ്ടൊരു എരിശ്ശേരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിൽ ചേരുന്ന വകകളാണ് ഈ പ്ലേറ്റിൽ ഇവിടെ ഇരിക്കുന്നത്.
ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം അല്ലേ അമ്മ നമുക്ക്.
ഇതിൽ ചേർക്കേണ്ട ചേരുവകളാണ് ഇതിലിരിക്കുന്നത്. ആദ്യം മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ അരയ്ക്കണം, ജീരകം, വെളുത്തുള്ളി, ഉള്ളി, ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, മണമുള്ള പച്ചമുളക്, ചെറുതായിട്ട് നുറുക്കി വച്ചേക്കുന്ന പീയണിക്ക കഷ്ണങ്ങളാണ് അതിൽ ചേർക്കേണ്ട ചെറുപയറുമാണ് ഇരിക്കുന്നത്.
ഇനി നമുക്ക് മത്തങ്ങയും ചെറുപയറും കൂടി വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കാം. മത്തങ്ങയും ചെറുപയറും വെന്ത് വരുമ്പോഴേക്ക് നമുക്കതിൻ്റെ കൂട്ട് അരച്ചെടുക്കാം. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി അരയ്ക്കാം. തേങ്ങ അരയ്ക്കുന്നത് നന്നായിട്ട് അരയണ്ട, കുറച്ച് പരപര അരച്ചെടുക്കണം. തേങ്ങ അരച്ച് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജീരകം അരയ്ക്കാം. ഇനി നമുക്ക് ജീരകം അരയ്ക്കാം. ഇനി നമുക്ക് ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇതിലരച്ച് ചേർക്കാം. ഇനി ഈ പച്ചമുളക് കൂടെ, മണമുള്ള പച്ചമുളകാണ്, പച്ചമുളക് കൂടെ ഉടച്ച് ചേർക്കാം. കറിവേപ്പിലയും കൂടെ ഇതിനകത്ത് ചതച്ച് ചേർക്കാം. ഇനി അരപ്പെല്ലാം കൂടി ഒന്നിച്ചെടുക്കാം. ചെറുപയറും മത്തനും കൂടെ വേവിച്ച് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഈ ചട്ടിയിലോട്ട് ഇത് ഒഴിക്കാം. മത്തങ്ങയും ചെറുപയറും കൂടെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അരപ്പ് ചേർക്കാം.
ഇനി നമുക്ക് ഇതിന് ഒന്ന് കടുവറുക്കാം.
ഉപ്പ് എല്ലാവരുടെ ആവശ്യത്തിനനുസരിച്ചിട്ടോണം.
ഉപ്പ് ഇതിൽ എല്ലാവരുടെയും ആർക്ക് ഇത് വെക്കുന്നോ നല്ല.
അവർക്ക് എത്രത്തോളം വേണോ അത്ര ഇടാം.
ഇനി നമുക്ക് കടുവറുക്കാം.
ഇനി കടുക് ഇട്ട് കൊടുക്കാം.
കടുകിട്ട് കൊടുക്കാം.
മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി കരിയേപ്പില, കടുവറുത്തത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഈ എരിശ്ശേരിയിൽ കുറച്ച് തേങ്ങയും കൂടെ നമുക്ക് വറുത്തിടാം. ഈ എരിശ്ശേരിയിൽ തേങ്ങ വറുത്തിടുന്നതാണ് ഇതിൻ്റെ നല്ല രുചിയുള്ള ഒരു എരിശ്ശേരി കൂട്ടാൻ. നമ്മളെ എരിശ്ശേരിയിൽ തേങ്ങ മൂപ്പിച്ചിടുന്ന നല്ല സ്വാദിഷ്ടമായ ഒരു എരിശ്ശേരിയാണ്. അതിന് ഈ തേങ്ങ മൂപ്പിച്ച് അതിൽ കൂടെ ഇടാം.
നമുക്ക് ഈ തേങ്ങ മൂപ്പിച്ചിട്ട് ഞാൻ കിട്ടുന്ന തേങ്ങ ഏകദേശം ഒരു ബ്രൗൺ ഗോൾഡൻ സ്ഥിതിയിലൊക്കെ എത്തുമ്പോഴേക്കും അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം.
തേങ്ങ മൂത്തിട്ടുണ്ട്. തേങ്ങ മൂത്തിട്ടുണ്ട്.
ഇട്ട് കൊടുത്തു.
നമുക്കിതിൽ
സ്വാദിഷ്ടമായ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
സ്വാദിഷ്ടമായ എരിശ്ശേരി ഇവിടെ റെഡിയായി. മത്തങ്ങ എരിശ്ശേരി. ടേസ്റ്റ് നോക്കടാ.
ഓക്കെ, ടേസ്റ്റ് ഒന്ന് നോക്കാം. ആഹാ
നല്ല മണമുള്ള മുളകിൻ്റെ
ആഹാ, മണം മൂക്കിലോട്ട് അടിച്ചപ്പോഴേ അടിപൊളി. ആ മുളവിൻ്റെ ആ തേങ്ങയുടെ ഒക്കെ ഒരു മണം, ആ മുളവിൻ്റെ ആണ് ആ മണം.
സൂപ്പർ
പിന്നെ ഇതിപ്പോ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ വയ്യ. ഞാൻ വേഗം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
സൂപ്പർ.
അടിപൊളി. സാധാ വെക്കുന്ന പോലെയല്ല, ഇത്തിരി കൂടി എന്തോ ടേസ്റ്റ് നല്ല കൂടുതലും.
അതാ തേങ്ങ വറുത്ത് ഇടുന്നതാണ്. ഇത് ആര് വെച്ചാലും നല്ല സൂപ്പറാണ്.
എനിക്കിഷ്ടപ്പെട്ടു. അത് തന്നെ. ഇത് എല്ലാവരും വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്തിട്ട് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
എളുപ്പത്തിൽ തീരുന്ന ഏറ്റവും എളുപ്പത്തിൽ തീരുന്ന ഒരു ഡിഷാണ്.
എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
എത്രയും പെട്ടെന്ന് നല്ല
പിന്നെ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ എനിക്ക് നല്ല ടേസ്റ്റാണ്, നല്ലൊരു കറിയാണ്.
നല്ല നല്ല സ്വാദിഷ്ടമായ ഒരു മത്തങ്ങ.
ഇനി എൻ്റെ ചാനൽ എല്ലാവരും, ഞാൻ ആദ്യമേ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എനിക്ക് സബ്സ്ക്രൈബ് ഒക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യാൻ നോക്കുക. പിന്നെ എനിക്ക് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് വേണം, എന്നാലേ എനിക്ക് നല്ല നല്ല വീഡിയോസ് ഇനിയും ഇട്ടൊക്കെ പോകാൻ പറ്റൂ. ഓക്കെ, പിന്നെ എൻ്റെ ചാനൽ ലൈക്കും ചെയ്യണം. Okay, bye bye.
Bye bye.